എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്നത്തെ വീഡിയോ ഒരു ലേശം പ്രാധാന്യം, ലേശമല്ല, എല്ലാ വീഡിയോയും പ്രാധാന്യം അറിയിക്കുന്നത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് പ്രത്യേകതയൊന്നുമില്ല. അപ്പൊ ഇതുവരെ നമ്മൾ കണ്ട വീഡിയോ പോലെ അല്ല, വളരെ പ്രാധാന്യം അർഹിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഒട്ടനവധി അസുഖങ്ങൾ ഇതിൽ കൂടി നമുക്ക് നിവർത്തി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോ ഇടുന്നത് നിങ്ങൾക്കായി. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ എനിക്ക് നല്ല സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്നും അതേപോലുള്ള സപ്പോർട്ടുകൾ എനിക്ക് തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരും ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക. സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പേഴ്സണലായിട്ട് അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പറുണ്ട്, അതിൽ നിങ്ങൾക്ക് പിന്നെ അറിയിക്കാവുന്നതാണ്, മെസ്സേജായിട്ട് അറിയിക്കാവുന്നതാണ്. വോയിസ് ക്ലിപ്പോ അല്ലെങ്കിൽ പിന്നെ മെസ്സേജോ നിങ്ങൾക്ക് അതിനകത്ത് ഇടാവുന്നതാണ്. എൻ്റെ സമയമനുസരിച്ചിട്ട് ഞാൻ അതിനകത്ത് നിങ്ങൾക്ക് മറുപടി ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഇപ്പം പറയാൻ പോകുന്ന ഒരു വിഷയം, അതിന്റെ ഗുണങ്ങളാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. കോൺസ്റ്റിപ്പേഷൻ, എത്ര വലിയ കോൺസ്റ്റിപ്പേഷൻ ആയാലും മാറും. അതുപോലെ മദ്യപാനം മൂലമുണ്ടാകുന്ന കരൾ സംബന്ധപ്പെട്ട അസുഖങ്ങൾ എന്താണെങ്കിലും അതിൽ നമുക്ക് നിവർത്തിയാകും. അതേപോലെ തന്നെ പിന്നെ രക്തം പുതുപ്പിക്കപ്പെടും. അതായത് നമ്മുടെ ബ്ലഡ്, അശുദ്ധമായ ബ്ലഡിനെ അത് ഡിറ്റോക്സിഫിക്കേഷൻ ചെയ്ത് നമ്മുടെ രക്തം പുതുപ്പിക്കപ്പെടും. അതേപോലെ തന്നെ കൈകാൽ വേദന, അതായത് മുട്ടുവേദന, ജോയിന്റ് പെയിന്, അങ്ങനെ പിന്നെ ക്ഷീണം, പല്ല് വേദന, അജീർണം, അങ്ങനെ ഒട്ടനവധി. അതേപോലെ തന്നെ ഗർഭാശയ സംബന്ധിയായ രോഗങ്ങൾ, പിന്നെ മാസമുറ അധികം ബ്ലഡ് വരുന്ന പ്രോബ്ലം, ബ്ലഡ് വരാത്ത പ്രോബ്ലം, മാസമുറ തെറ്റി വരുന്ന ആ ഒരു ഡേറ്റ്, പിന്നെ പല ഡേറ്റിലായിട്ട് വരുന്ന ഒരു സംഗതികൾ, ഇത് എല്ലാം തന്നെ നമുക്ക് നിവർത്തിയാക്കാൻ പറ്റും. അതേപോലെ ഹാർട്ടിന് ബലം കൂടും. അതായത് വളരെ ഹാർട്ട് സംബന്ധപ്പെട്ട പ്രശ്നങ്ങള്, അതേപോലെ തന്നെ ഷുഗർ കൺട്രോൾ ആകും.
അതൊരു ഭയങ്കര ഒരു സംഭവമായി പോയി. ഷുഗറാണല്ലോ മെയിൻ ആയിട്ട്. അപ്പൊ എല്ലാം ഒരു മനുഷ്യ ശരീരത്തിൽ ഇപ്പൊ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള എന്താണെങ്കിലും ഈ പറയാൻ പോകുന്ന ഈ പരിപാടിയിൽ നമുക്ക് മാറിക്കിട്ടും എന്നുള്ളതാണ് വലിയ ഒരു നേട്ടം. നമുക്ക് ആരും ഇതുവരെ പറയാത്ത ഒരു സംഗതിയാണ് ഞാനിപ്പോ നിങ്ങളുടെ മുന്നിലേക്ക് എടുത്ത് ഇട്ടു തരുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഇതിനു വേണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലിലയാണ് നമുക്ക് ആവശ്യം. ആലില നമുക്കറിയാലോ, നമ്മുടെ വീട്ടിന്റെ പരിസരത്ത് ആലുണ്ട്. അതിന്റെ പിന്നെ മൂട്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് വീഴുന്ന ഇല ഒരു അഞ്ചെണ്ണം എടുക്കുക. ഈ അഞ്ചെണ്ണം എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു അര ലിറ്റർ വെള്ളത്തിൽ ഇവനെ അങ്ങോട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. സിമ്മിൽ വെച്ചേ തിളപ്പിക്കാവൂ. ഞാൻ ഏതൊരു കാര്യം പറഞ്ഞാലും കഷായമായാലും ജ്യൂസായാലും എന്ത് തന്നെ ആയാലും പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് സിമ്മിൽ വെച്ചേ നമ്മൾ തിളപ്പിക്കാവൂ. എന്നാൽ മാത്രമേ ഇതിന്റെ ഔഷധ ഗുണം ശരിക്ക് ആ ഇലയായാലും പൂവായാലും കായായാലും അതിന്റെ ഔഷധം നമുക്ക് കറക്റ്റായിട്ട് ഇറങ്ങി ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് സിമ്മിൽ വെക്കാൻ പറയുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു അര ലിറ്റർ വെള്ളം വെച്ച് അതിനകത്ത് ഈ 5 ആലില ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് 200 മില്ലി ആക്കി വറ്റിച്ചെടുക്കണം. 200 മില്ലി. അപ്പൊ ഏതാണ്ട് ഒരു ഗോൾഡൻ കളറിലേക്ക് അത് വരും. എന്നിട്ട് ഇത് രാവിലെ വെറും വയറ്റിൽ ഒരു 100 മില്ലി അങ്ങോട്ട് കുടിക്കുക, പല്ല് തേക്കുന്നതിന് മുന്നേ. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് കാപ്പിയെല്ലാം കുടിച്ച് അതിന് ശേഷം ഒരു 11 മണി അളവിൽ എംപ്റ്റി സ്റ്റൊമക്ക് ആവും. ആ സമയത്തും ഒരെണ്ണം അങ്ങ് കുടിക്കുക, ഒരു ഗ്ലാസ്. അപ്പോ 100 100 200 മില്ലി ആയി. പിന്നെ അതിനുശേഷം കുടിക്കണ്ട. അപ്പൊ ഈ 2 നേരം ഒരു 48 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മുതൽ മുടക്കുമില്ല, പിന്നെ കൂടുതൽ കിടന്ന് അലയാൻ നിൽക്കണ്ട. ഡെയിലി ഒരു 5 ആലില മാത്രം നമുക്ക് കിട്ടിയാൽ മതി. സംഗതി ടിപ് ടോപ്പായിട്ട് നമ്മളുടെ അസുഖങ്ങളെല്ലാം പമ്പ കടത്താൻ പറ്റും. ഒരു 48 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ചെയ്യുക. ഓക്കെ, ഇത് നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വയസ്സായ അമ്മമാർക്കും സഹോദരിമാർക്കും അതുപോലെ തന്നെ നമ്മളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ വാട്സപ്പുകളിൽ പിന്നെ ഇട്ട് കൊടുക്കുക. അവർ കാണട്ടെ, അവർ കണ്ടിട്ട് അത് പിന്നെ ചെയ്യട്ടെ. ചെയ്ത് അതിന്റെ ഫലം എന്താണെങ്കിലും നിങ്ങൾ പിന്നെ അത് കമന്റിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ കഴിഞ്ഞ 2 തേനീര് ഇട്ടിരുന്നു. നല്ല റെസ്പോണ്ടിങ് ആണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കമന്റിൽ ആരും ഒന്നും പറയത്തില്ല, പക്ഷെ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ഇടും.
ആ കമന്റിൽ കൂടെ ഒന്ന് നോക്ക്, അതിനകത്ത് ഒന്ന് പിന്നെ പിടിപ്പീര് പിന്നെ എന്തെങ്കിലുമൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുക, അതേപോലെ തന്നെ പിന്നെ കമന്റിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാം കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ എനിക്കും ഒരു ഇൻസ്പിറേഷൻ ആകൂ. അതേപോലെ ഞാൻ ഇനി അടുത്ത ഒരു വീഡിയോ നല്ല കിടില ഒരു വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. ആർക്കും അറിയാം, പക്ഷെ എല്ലാവർക്കും അറിയാം സാധനം, പക്ഷെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞുകൂടാ, അത് ഉപയോഗിക്കുമ്പോൾ എന്താണ് ഗുണം വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഇതാണ് വിഷയം, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഓക്കെ, ഞാൻ വീഡിയോ നീട്ടുന്നില്ല. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.